ഒരു പെണ്ണാനയുടെ അഥവാ പിടിയാനയുടെ ഗർഭകാലഘട്ടം ഇരുപത്തിരണ്ട് മാസങ്ങളാണ്. ഇത് ലോകത്തെ ഏതൊരു മൃഗത്തേക്കാൾ ദൈർഘ്യമേറിയതാണ്. ആനകൾക്ക് വർഷത്തിൽ ഏതു സമയത്തും പ്രത്യുൽപാദനം നടത്താം. അവയ്ക്ക് സുരക്ഷിതത്വവും ഭക്ഷണവും ലഭിക്കുന്നിടത്തോളം അത് പതിവായി സംഭവിക്കുന്നു. പിടിയാനകൾക്ക് ഏകദേശം അമ്പത് വയസ്സുവരെ കുട്ടികളുണ്ടാകുന്നു. ഓരോ രണ്ടര മുതൽ നാല് വർഷം വരെയുള്ള ഇടവേളകളിൽ അവർക്കൊരു പുതിയ കുഞ്ഞ് ജനിക്കുന്നു. ആനകൾക്ക് ഇരട്ടക്കുട്ടികൾ ഉണ്ടാകുന്നത് വളരെ അപൂർവമാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആനകളും രാത്രിയിലാണ് പ്രസവിക്കുന്നത്. രാത്രിയിൽ കൂടുതൽ ശാന്തതയുള്ള അന്തരീക്ഷമായതുകൊണ്ടും ശത്രുക്കളിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയാണിതെന്ന് ഗവേഷകർ വിശ്വസിക്കുന്നു. ജനിച്ചു കഴിഞ്ഞാൽ കുറച്ചു സമയത്തിനകം കുഞ്ഞുങ്ങൾക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കഴിയും. കുഞ്ഞുങ്ങൾക്ക് തൊണ്ണൂറ് മുതൽ നൂറ്റി ഇരുപത് കിലോഗ്രാം വരെ ഭാരമുണ്ടാകും. ആനക്കുട്ടികൾ ജനിക്കുമ്പോൾ അന്ധരായിരിക്കും. തുമ്പിക്കൈയെയും അമ്മയെയും ആശ്രയിച്ചാണ് അവർ ജീവിക്കുന്നത്. ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ കൂട്ടത്തിലെ മറ്റു പിടിയാനകൾ അതിൻ്റെ പരിചരണം ഏറ്റെടുക്കുന്നു. അതിനാൽ അമ്മയ്ക്ക് മതിയായ വിശ്രമം ലഭിക്കുകയും ശരിയായി ഭക്ഷണം കഴിക്കാനും കുട്ടിക്ക് ആവശ്യമായ പാൽ ലഭ്യമാക്കാനും സാധിക്കുന്നു. മനുഷ്യക്കുഞ്ഞുങ്ങൾ പെരുവിരൽ കുടിക്കുന്നതുപോലെ ആനക്കുട്ടികൾ ചിലപ്പോൾ അവയുടെ തുമ്പിക്കൈ കുടിക്കാറുണ്ട്. ആനക്കുട്ടിയുടെ ശരീരം രോമങ്ങളാൽ മൂടപ്പെട്ടിരിക്കും. അത് കാലക്രമേണ പ്രായം കൂടി വരുന്തോറും കുറയുന്നു. മസിൽസ് ഇല്ലാത്തതിനാൽ ആനക്കുട്ടികൾക്ക് ജനിച്ചയുടനെ തുമ്പിക്കൈ ഉപയോഗിക്കാൻ കഴിയില്ല. കുട്ടികളെ സൂര്യപ്രകാശത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി അവർ ഉറങ്ങുമ്പോൾ മുതിർന്ന ആനകൾ കുട്ടികളെ മണൽ കൊണ്ട് മൂടുന്നു. ചില ആനക്കുട്ടികൾ മൂന്ന് വർഷം വരെ അമ്മയിൽ നിന്ന് പാൽ കുടിക്കുന്നത് തുടരുന്നു. ആനക്കൂട്ടത്തിലെ തലവൻ അതിലെ കുട്ടികളെ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിക്കുന്നു. എട്ടാം വയസ്സിൽ ആനകൾ പൂർണ്ണമായും സ്വതന്ത്രരാകുന്നു. ആനക്കൂട്ടങ്ങളെ നയിക്കുന്നത് കൂട്ടത്തിലെ ഏറ്റവും പ്രായം കൂടിയ പെണ്ണാനയാണ്. ആൺ ആനകൾ ഏകദേശം പതിനാല് വയസ്സ് പ്രായമാകുമ്പോൾ അവരുടെ കുടുംബത്തെ ഉപേക്ഷിക്കുന്നു. പെണ്ണാനകൾ കുടുംബത്തോടൊപ്പം ഇറുകിയ ജീവിതമാണ് നയിക്കുന്നത്. എന്നാൽ കൊമ്പന്മാർ കൂടുതലും അന്തർമുഖരായിരിക്കും. അവരുടെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗവും സ്വയം ജീവിക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ എല്ലാ കൊമ്പന്മാരും അങ്ങനെയല്ല. ചിലർ കൊമ്പന്മാരുടെ കൂട്ടത്തിൽ ജീവിക്കുന്നു. കൊമ്പനാനകൾ സാധാരണയായി തങ്ങളുടെ കുഞ്ഞുങ്ങളെ വളർത്തുന്നതിൽ ഒരു ഉത്തരവാദിത്വവും ഏറ്റെടുക്കാറില്ല. ഒരു ആനക്കൂട്ടത്തിൽ നൂറ് കുടുംബാംഗങ്ങൾ വരെ ഉണ്ടായിരിക്കും. ആനക്കൂട്ടം പലപ്പോഴും ഒന്നിനു പുറകിൽ ഒന്നായി വരിവരിയായി നടക്കുന്നു. സുരക്ഷിത താവളവും ഭക്ഷണവും വെള്ളവും കണ്ടെത്താൻ ഏറ്റവും നല്ല സ്ഥലങ്ങൾ എവിടെയാണെന്ന് ഓർമ്മിക്കുന്നതിനുള്ള ഉത്തരവാദിത്തം തലവന്മാർക്കാണ്. ആനകളുടെ നേതൃമാറ്റം തായ്വഴിയായിട്ടാണ്. ആനക്കൂട്ടത്തിലെ ഒരംഗം മരിച്ചാൽ അവർ വളരെക്കാലം കഴിഞ്ഞും അവരുടെ കുടുംബാംഗത്തെ നഷ്ടപ്പെട്ട ദുഃഖം പ്രകടിപ്പിക്കുന്നു. ആനകൾ വളരെ സെൻസിറ്റീവാണ്, നല്ല കരുതലും ഉള്ളവരാണ്.
ആനകളുടെ ഏറ്റവും വലിയ പ്രത്യേകത അവയുടെ ദീർഘകാല ഓർമ്മശക്തിയാണ്. അവയ്ക്ക് ജിയോഗ്രാഫിക്കൽ ലൊക്കേഷൻസ്, വെള്ളത്തിൻ്റെ ഉറവിടങ്ങൾ, സഞ്ചരിച്ച വഴികൾ എന്നിവ വളരെ ദൂരത്തോളം ഏറെക്കാലം ഓർത്തുവയ്ക്കാനുള്ള കഴിവുണ്ട്. അവരുടെ മെമ്മറി അവരുടെ നിലനിൽപ്പിന് ആവശ്യമായ റിസോഴ്സസ് കണ്ടെത്താൻ സഹായിക്കുന്നു. ആനകളുടെ ബ്രെയിൻ വളരെ വലുതാണ്. അതിന് ശരാശരി നാല് പോയിൻറ്റ് എട്ട് കിലോഗ്രാം ഭാരമുണ്ടാകും. ഇന്ന് ജീവിച്ചിരിക്കുന്നതും വംശനാശം സംഭവിച്ചതുമായ എല്ലാ ഭൗമജീവികളിലും ഏറ്റവും വലുതാണത്. ആനകളുടെ ബ്രെയിനിന് മറ്റു മൃഗങ്ങളേക്കാൾ കൂടുതൽ സങ്കീർണമായ മടക്കുകളുണ്ട്. അത് അവയെ ഈ ലോകത്തിലെ ഏറ്റവും ബുദ്ധിമാനായ മൃഗങ്ങളിൽ ഒന്നാക്കി മാറ്റുന്നു. അവയുടെ തലച്ചോറിന് മനുഷ്യൻ്റേതിന് സമാനമായ ഘടനയാണുള്ളത്. അവയുടെ സെറിബ്രൽ കോർട്ടെക്സ് വളരെ ഡെവലപ്ഡാണ്. ഇതാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സഹായിക്കുന്ന തലച്ചോറിൻ്റെ ഭാഗം. അവയുടെ ബ്രെയിനിൽ ഡെവലപ്ഡായ ഹിപ്പോ ക്യാമ്പസ് ആണുള്ളത്. അത് എമോഷൻസിനെയും സ്ഥലകാലബോധത്തെയും നിയന്ത്രിക്കുന്നു. ആനകൾ ചില സമയങ്ങളിൽ അവരുടെ സമ്മർദ്ദത്തിലായ സുഹൃത്തുക്കളെ തുമ്പിക്കൈ കൊണ്ട് തലോടി ആശ്വസിപ്പിക്കാറുണ്ട്. അവയ്ക്ക് കണ്ണാടിയിൽ സ്വന്തം രൂപം തിരിച്ചറിയാൻ കഴിയും. ആനകൾക്ക് മറ്റു ആനകളുടെ ശവശരീരങ്ങൾ തിരിച്ചറിയാനും കഴിയും. ആനക്കൂട്ടം മരിച്ചു കിടക്കുന്ന ഒറ്റയാനെ കണ്ടാൽ ബഹുമാനിക്കുകയും അതിനെ ഓർത്ത് ദുഃഖിക്കുകയും ചെയ്യുന്നു. അവയ്ക്ക് ക്ഷീണത്തെ ചെറുത്ത് സ്വയം ഊർജ്ജസ്വലരാകാനുള്ള പച്ചമരുന്നുകൾ അറിയാം. അവ സ്വന്തമായി അത് കണ്ടെത്തി ഭക്ഷിച്ച് ശരീരത്തെ സംരക്ഷിക്കുന്നു. ഒരു ദിവസം ഏകദേശം രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ വരെ മാത്രമേ അവർ ഉറങ്ങുന്നുള്ളൂ. ഏതൊരു സസ്തനി ജീവികളെക്കാളും ഏറ്റവും കുറഞ്ഞ സമയമാണിത്. കാരണം അവർ കൂടുതൽ സമയം ഭക്ഷണം കഴിക്കുന്നു, ഇത് ദഹിക്കാൻ വളരെ സമയമെടുക്കുന്നു എന്നതാണ്. ആനകൾക്ക് നിന്നും കിടന്നും ഉറങ്ങാൻ കഴിയും. നിന്ന് ഉറങ്ങുമ്പോൾ അവ ചെറുമയക്കത്തിൽ മാത്രമായിരിക്കും. അവർ തുമ്പിക്കൈ നിലത്ത് വച്ച് കണ്ണുകളടച്ച് വിശ്രമിക്കുന്നു. അപകടത്തെക്കുറിച്ച് അലേർട്ട് ആയിരിക്കാൻ ഈ പൊസിഷൻ അവരെ ഹെൽപ്പ് ചെയ്യുന്നു. എന്നാൽ കിടന്നുറങ്ങുമ്പോൾ അവർ ആഴത്തിൽ ഉറങ്ങുന്നു. ആ സമയത്തിൽ റാപ്പിഡ് I movement ഉണ്ടായിരിക്കും. എന്നാൽ കുറച്ചു സമയം മാത്രമേ അവർക്ക് കിടക്കാൻ കഴിയൂ. ആനകൾക്ക് മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ സ്പീഡിൽ ഓടാൻ കഴിയും.
Oh my goodness.
ആനയുടെ പാദങ്ങൾ അവയുടെ ഭാരം താങ്ങാൻ സഹായിക്കുന്ന മൃദുവായ പാഡിങ്ങിൽ പൊതിഞ്ഞിരിക്കുന്നു. ഈ പാഡിംഗ് ഇത്ര വലിപ്പമുണ്ടായിരുന്നിട്ടും നിശബ്ദമായി നടക്കാൻ അവയെ സഹായിക്കുന്നു. എന്നാൽ ചാടാനോ നിലം വിടാനോ കഴിവില്ലാത്ത ഒരേയൊരു സസ്തനിയാണ് ആന. ആനകൾ അവയുടെ കാലിലൂടെ കിട്ടുന്ന വൈബ്രേഷൻസിലൂടെ ആശയവിനിമയം നടത്തുന്നു. ആനകളുടെ ഏക ശത്രു സിംഹങ്ങളാണ്. ചെറിയ കുട്ടികളെയും പ്രായമായവരെയും വീക്കായവരെയും സിംഹങ്ങൾ അറ്റാക്ക് ചെയ്യാറുണ്ട്. ചൂടുള്ള വെയിലിൽ നിന്നും പ്രാണികളുടെ കടിയിൽ നിന്നും രക്ഷ നേടാൻ ആനകൾ ചെളിയും മണലും സ്വയം വാരിയെറിഞ്ഞു അതിൽ കുളിക്കുന്നു.
ആനകൾക്ക് നിലക്കടല ഇഷ്ടമല്ല. അവയ്ക്ക് യഥാർത്ഥത്തിൽ തേനീച്ചകളെയും പേടിയാണ്. പൂച്ചകളെ പോലെ ആനകളും ശബ്ദമുണ്ടാക്കുന്നു. ലോകത്തിലെ ഏറ്റവും വില കൂടിയ കോഫി ബ്രാൻഡ് തായ് എലിഫന്റ്സിൻ്റെ കാഷ്ടത്തിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ആനകൾക്ക് ഒരുതരം ടി ബി ഉണ്ടാകാറുണ്ടെന്ന് പറയപ്പെടുന്നു. അവ മനുഷ്യരിലേക്ക് പകരാവുന്നവയാണ്. അതിനാൽ ആനയോട് അടുത്ത് ഇടപഴകുന്നവർ ഇത് തടയാനുള്ള വാക്സിനേഷൻ എടുക്കേണ്ടതാണ്. ഏഷ്യൻ ആനകൾ വംശനാശ ഭീഷണി നേരിടുന്നവയാണ്. ആഫ്രിക്കൻ ആനകളെയും ദുർബല ഇനമായി ലേബൽ ചെയ്തിട്ടുണ്ട്. ആനവിശേഷങ്ങൾ ഇനിയും ആനയോളമുണ്ട്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Take care.